സംസ്ഥാനം നേടിയ വികസന കുതിപ്പിൽ കൂടി ഈ മാസം മുപ്പത്തൊന്നിന് തുടക്കമാവുകയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് അന്നാണ് തുടക്കം കുറിക്കുന്നത് പാരിസ്ഥി അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ എട്ട് ദശാംശം ഒന്ന് കിലോമീറ്റർ ഇരട്ട ടണലായാണ് വിഭാവനം ചെയ്തിട്ടുള്ളത് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് പാതയുടെ നിർവഹണ ഏജൻസി കോഴിക്കോട് വയനാട് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ഹെക്ടറോളം ഭൂമിയാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടത് ഇതിൽ വനഭൂമി നേരത്തെ കൈമാറിയിട്ടുണ്ട് കൂടാതെ തൊണ്ണൂറ് ശതമാനം സ്വകാര്യ ഭൂമിയും ഏറ്റെടുത്തു കഴിഞ്ഞു ടണൽ റോഡിലേക്കുള്ള പ്രധാന പാതയുടെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട് രണ്ട് പാക്കേജുകളിലായാണ് നിർമ്മാണം പൂർത്തീകരിക്കുക പാലവും അപ്രോച്ച് റോഡും ഒന്നാമത്തെ പാക്കേജിലും ടണൽ പാത നിർമ്മാണം രണ്ടാമത്തെ പാക്കേജിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാലുവരി ഗതാഗതമാണ് പദ്ധതിയിലുള്ളത് ടണൽ വെന്റിലേഷൻ അഗ്നിശമന സംവിധാനം ടണൽ റേഡിയോ സിസ്റ്റം ടെലിഫോൺ സിസ്റ്റം ശബ്ദ സംവിധാനം എസ്കേപ്പ് റൂട്ട് ലൈറ്റിംഗ് ട്രാഫിക് ലൈറ്റ് സി സി ടി വി എമർജൻസി കോൾ സിസ്റ്റം തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിലുണ്ടാവും കഴിഞ്ഞ സർക്കാരിന്റെ നൂറു ദിന കർമ്മപതിൽ ഉൾപ്പെടുത്തിയാണ് തുരങ്കപാത പദ്ധതിക്ക് തുടക്കമിട്ടത് ഒട്ടേറെ കടമ്പകൾ കടന്നാണ് അനുമതി നേടിയത് തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ ആനക്കാമ്പുലിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിലെത്താം ചുരം യാത്രാ ദുരിതത്തിനും ഇതോടെ പരിഹാരമാകും തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിൽ നിന്ന് കർണാടക തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര സുഗമമാകും മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിന് ഗുണകരമായുള്ള ഒരു ചരിത്ര നേട്ടം കൂടിയായി ഇത് മാറും